अरे भाई साहब
मंदिर का नाम क्या है?
ये हमारे यहाँ।
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ സരയൂ നദീ തീരത്തിലൂടെ കണ്ട കാഴ്ചകളൊക്കെ ആയിരുന്നു. ഇവിടുന്നായിരുന്നു ഞാൻ ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഞാൻ കണ്ടത്. ഭയങ്കര സന്തോഷമായിട്ടോ. നാം ക്യാ? ചെമ്പ. ആനയെ കൊണ്ട് വിളിക്കുന്നേ, പുറകിൽ നോക്ക ആൾക്കാർ. എങ്ങോട്ടാ പോണേ നോക്കട്ടെ. ആന വന്നപ്പോഴത്തേക്ക് ഇവിടെ നോക്ക്, എന്താന്നൊരു വൈബ്. അയ്യോ, എല്ലാവരും ഇതേ ഫോട്ടോ എടുത്തോട് കൂടും. എന്താ എന്റെ അമ്മേ സ്റ്റാർ.
सुनो उठाएंगे, सुनो उठाएंगे।
അപ്പൊ ഒരു ആന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയായാലും, അത് കേരളമല്ല, യു പി അല്ല, കർണാടകയല്ല, എവിടെ വന്നു കഴിഞ്ഞാലും ആന വന്നു കഴിഞ്ഞാൽ ഫാൻസാണ്. കണ്ടില്ലേ, എന്തോരം ആളുകളാണ് അവിടെ ആന വന്നപ്പോഴത്തേക്ക് അങ്ങോട്ട് കൂടി ഫോട്ടോ എടുക്കലും പരിപാടികളുമായിട്ട്.
ഇവിടെ എന്തൊക്കെയോ പരിപാടികൾ. ഇത് ഫുൾ ബ്രാഹ്മിൻസിൻ്റെ ഒരു പൂജയും പരിപാടികളും ഒക്കെ നടക്കുന്നതാണ്. ഈ വേഷധാരികളൊക്കെ അവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും ആന കുറേ നേരമായിട്ട് തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ കണ്ട വഴിക്ക് ഇത് ഞാനങ്ങ് പാസ് ചെയ്ത് പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ കുറേ നേരമായിട്ട് ഇപ്പോൾ അവിടെ ആന വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പൈസ കൊടുത്ത് അനുഗ്രഹം വാങ്ങല അതിവിടെ കാണുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്നു. അപ്പം ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി ഇതേ നല്ല മഞ്ഞുള്ളത് കൊണ്ട് ഒന്നും കാണാൻ പറ്റില്ല. ഇപ്പൊ സമയം എത്രയെന്നറിയോ? നോക്കൂ, ഒമ്പതേ കാലാണ്. പക്ഷെ മഞ്ഞൊക്കെ മൂടിയിട്ട് നിക്കണ കണ്ട അവസ്ഥ കണ്ടോ? ഏ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. ഒരു വലിയൊരാലും അതിൻ്റെ താഴെ ഒരു ഹനുമാന്റെ വിഗ്രഹവും പിന്നെ അതിൻ്റെ താഴെ നിറയെ കുരങ്ങന്മാരും ഒക്കെ ആയിട്ട് ഇവിടെ നല്ലൊരു ഫീൽ ഗുഡ് നമുക്ക് തോന്നും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു നല്ല കാലാവസ്ഥയാണ്. ഈ ഒരു സമയത്തെ കാലാവസ്ഥ നല്ലതാട്ടോ. നല്ലൊരു തണുപ്പത്ത് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമല്ലേ. സരയൂ നദി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം വേദങ്ങളിലും രാമായണത്തിലും ഒക്കെ ഈ നദിയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വൃത്തിയുള്ള പശുക്കളല്ലേ. പിന്നെ അതായത് മഹാവിഷ്ണുവിൻ്റെ ആനന്ദ കണ്ണീരിൽ നിന്ന് ഉത്ഭവിച്ചതാണ് സരയൂ നദി എന്നാണ് വിശ്വാസം. അപ്പം അത്രയും അധികം നമ്മളെ സംബന്ധിച്ച് ഇത് രാജസ്ഥാനാണോ എന്ന് ഞാൻ ചോദിച്ചതായിരുന്നു അവരെ കണ്ടപ്പം. അപ്പോൾ അതേന്ന് പറഞ്ഞു. ചില ആളുകൾ അല്ലെങ്കിൽ എവിടുന്നാന്ന് നമുക്ക് ഫീൽ ചെയ്യും അല്ലേ അവരെ കാണുമ്പോൾ തന്നെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് സരയൂ നദിയുടെ ഒരു പ്രാധാന്യവും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ശ്രീരാമൻ്റെ ജീവിതവുമായിട്ട് ഈ നദിക്ക് വളരെയധികം ബന്ധമുണ്ട്. കാരണം ജനനം മുതൽ മരണം വരെ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് സരയൂ നദീ തീരത്താണ് രാമലക്ഷ്മണന്മാർ കളിച്ചു വളർന്നത്. വിശ്വാമിത്രൻ അവർക്ക് അറിവ് പകർന്നത് ഈ സരയൂ നദീ തീരത്താണ്. പിന്നെ ശ്രീരാമൻ്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കിയിട്ട് ഈ ഭൂമിയിൽ നിന്ന് മറഞ്ഞത് ഈ സരയൂ നദിയിൽ നിന്നാണ് എന്നൊക്കെയാണ് വിശ്വാസം. അപ്പം അത്രയും പ്രാധാന്യമുള്ള ഒരു നദിയാണ് ഇത്. ആ നദീ തീരത്തിലൂടെയാണ് ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തത് നല്ല കോമഡി ഉണ്ട് അവിടെ. അയ്യോ എന്ത് രസാ. എല്ലാവരുടെ കുളിസീനാണ് പ്രശ്നം. അതുകൊണ്ട് ഷോ അങ്ങനെ ആ അതിനെ കുഴപ്പമില്ല, കൈയും കാലും കഴുകുക.
ഈ അയോധ്യ എന്ന് പറയുമ്പോൾ ചില ഫ്രെയിമുകൾ അല്ലെങ്കിൽ ചില കാഴ്ചകൾ നമ്മളുടെ മനസ്സിൽ പതിയും എന്ന് പറഞ്ഞതുപോലെ അയോധ്യയിലെ ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ പല വീഡിയോകളൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ഈ ഒരു പിക്ചറാണ്, അതായത് ഇത്രയും ബിൽഡിങ്ങുകളൊക്കെ ആയി നിൽക്കുന്ന ആ ഒരു പിക്ചറാണ്. അപ്പം അത് നേരിട്ട് ഇവിടെ വന്നിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു മനസ്സിലൊരു സന്തോഷമായിരുന്നു. പ്രത്യേകിച്ച് ഇത് സംരക്ഷിച്ച രീതിയെക്കുറിച്ച് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം എന്തൊരു വൃത്തിയായിട്ടാണ് പടവുകളും പിന്നെ ഈ നദിയിൽ ഇവിടെ വരുന്ന ആളുകൾ, കുറേ ആളുകൾ ഇവിടുന്ന് തന്നെ കുളിച്ച് ഡ്രസ്സ് മാറിയിട്ടാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അപ്പം അത്രയും ആളുകൾ വരുന്നത് കൊണ്ടൊക്കെ തന്നെ അങ്ങനെ ഒരു വൃത്തികേടോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ നീറ്റായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അത്രയും പ്രാധാന്യമുള്ള ഈ ഒരു നദി അത് അത്രയും ഭംഗിയായി സംരക്ഷിച്ചിട്ടുണ്ട്. ഞാൻ എവിടുന്നാണെന്ന് ഇവരെന്നോട് ചോദിക്കുകയായിരുന്നു. അതായത് ഇവർ ആസാമിൽ നിന്നുള്ളവരാണ് കേട്ടോ. വളരെ ട്രഡീഷണൽ ലുക്കിലാണ് അവരുടെ കോസ്റ്റ്യൂം കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ചില സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്നവരുണ്ടല്ലോ, അവരുടെ ആ തനത് വേഷത്തിലാണ് വരുന്നത്. അതൊരു ഒരു പ്രത്യേകതയായിട്ട് തോന്നി. ഇപ്പം നമ്മൾ കേരളത്തിൽ നിന്ന് വരുന്നവർ അങ്ങനെ എനിക്ക് തോന്നുന്നു അങ്ങനെ സെറ്റ് സാരി, നമ്മളുടെ കേരള വേഷം എന്ന് പറയുന്നത് സെറ്റ് സാരിയാണല്ലോ. പക്ഷെ അങ്ങനെ മലയാളികളെ വളരെ കുറവേ കണ്ടിട്ടുള്ളൂ. പക്ഷെ എന്നാലും അങ്ങനെ സെറ്റ് സാരി ഉടുത്തിട്ടുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും അവരുടെ ട്രഡീഷണൽ വേഷത്തിൽ ഇവിടെ കാണാൻ പറ്റി. അപ്പം അതും ഒരു നല്ലൊരു കാഴ്ചയാണ്. പിന്നെ ഇതുപോലെ ഇങ്ങനെ ദക്ഷിണൊക്കെ ചോദിക്കാനായിട്ട് വേഷധാരികളായിട്ടുള്ള കുറേ ആളുകളെയും നമ്മൾ കാണാം. അപ്പം അങ്ങനെയുള്ള കാഴ്ചകളുണ്ട്. ഇപ്പം കണ്ടില്ലേ, ഇത് എല്ലാവരും അതായത് ഇപ്പം ഹോട്ടൽ റൂം അങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുക്കാതെ നേരെ ഇവിടെ വന്ന് ഇവിടുത്തെ നദിയിൽ കുളിച്ച് ഇവിടുന്ന് തന്നെ വസ്ത്രം മാറി, വസ്ത്രം മാറാനുള്ള കുറേ കുറച്ച് ലേഡീസിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിലൊക്കെ അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ ജെൻസിന് പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പം കണ്ടില്ലേ, നിറയെ തുണികൾ കഴുകിയിട്ടിട്ടും അല്ലെങ്കിൽ പല ആളുകൾ എന്താ പറയുക അമ്പലത്തിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ആകെ ഒരു തിക്കും തിരക്കും ബഹളം പോലെയാണ്. പക്ഷെ എന്നാലും വളരെ സമാധാനമായിട്ടാണ് കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യുന്നത് കേട്ടോ. അവിടെ വളരെ നല്ല രീതിയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ മുടി തോർത്തുന്നു, കെട്ടുന്നു, അങ്ങനെ പല പല കാഴ്ചകളാണ് ഇവിടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മളിനി ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നിലേക്ക് നടന്നു കഴിഞ്ഞാലാണ് മറ്റൊരു സ്ഥലം, അതായത് ചില അയോധ്യയുടെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില പോസ്റ്ററുകൾ അല്ലെങ്കിൽ പിക്കുകൾ നമ്മളുടെ മനസ്സിൽ പതിയുന്നത് പോലെ അയോധ്യയുടെ റീലും വീഡിയോസൊക്കെ വന്നപ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു കാര്യമായിരുന്നു എന്താണ് ലതാ മങ്കേഷ്കർ ചൗക്ക്. അത് ഇതിൻ്റെ കുറച്ചും കൂടെ മുന്നിലേക്ക് പോയിട്ടാണ്. അപ്പം അവിടേക്കുമാണ് നമ്മൾ പോണത് കേട്ടോ. സാരി ഉണക്കുന്ന ടെക്നിക്ക് കണ്ടോ, നല്ല കാറ്റുമാണ്, തണുപ്പ് അത്യാവശ്യമുള്ളതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ഉണങ്ങാൻ ചാൻസ് ഇല്ല. പക്ഷെ എന്നാലും അവർ ആ രീതിയിൽ അത് ചെയ്യുന്നുണ്ട്.
ഇത് ഇങ്ങനെ ഒരുപാട് കച്ചവടക്കാരും ഒരുപാട് കളർഫുള്ളാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അയോധ്യ എന്ന് പറയുന്നത് വളരെ കളർഫുള്ളാണ്. അപ്പം കണ്ടില്ലേ തലപ്പാവൊക്കെ കെട്ടുന്നത്, എവിടെ നോക്കിക്കഴിഞ്ഞാലും ആ കളറാണ് നമുക്ക് കാണാൻ പറ്റുക. ഒരുപാട് കച്ചവടക്കാരും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ദേ കണ്ടോ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ലതാ മങ്കേഷ്കർ ചൗക്ക്. ഇത് ഒരു പ്രത്യേകിച്ച് എന്താ പറയുക, ആ ഒരു പാട്ടുകാരിക്ക് നമ്മൾ കൊടുത്ത അല്ലെങ്കിൽ വലിയൊരു അംഗീകാരം പോലെ തന്നെയാണ് അയോധ്യ ഇത്രയും വലിയ ഒരു ക്ഷേത്രം വന്നു കഴിഞ്ഞപ്പം ഇത് ഇങ്ങനെ ഒരു ഒരു ഓർമ്മയ്ക്കായിട്ട് ആ പേര് നൽകിക്കൊണ്ട് പ്രത്യേകിച്ചൊരു വീണ, അത് എന്തൊരു നല്ലൊരു ആശയമാണ് അല്ലേ. പ്രത്യേകിച്ച് ആ ഗായികയെ ഇഷ്ടപ്പെടുന്നവരും അല്ലെങ്കിൽ ആ ഗായികയുടെ പാട്ടുകൾ ഇഷ്ടമുള്ളവരും ഒത്തിരിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു ഫോട്ടോ സ്പോട്ടായിട്ട് മാറിയിട്ടുണ്ട്. അത്രയും തിരക്ക് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഞാനും അതിൻ്റെ മുമ്പ് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. കാരണം ഇത് കണ്ടോ, ഇവിടെ ഈ കുട്ടികളിങ്ങനെ പൈസയ്ക്ക് വേണ്ടി ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പം ആ പയ്യൻ അവർക്ക് രണ്ടുപേർക്കും ഓരോ മിഠായി കൊടുത്തു. അപ്പോൾ അവർക്ക് കിട്ടിയ ഒരു സന്തോഷം നോക്കിയേ. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ, അതായത് വാരണാസിയിൽ ഞാൻ ചെന്ന സമയത്ത് ഒരുപാട് കുട്ടികളിങ്ങനെ എന്താ പറയുക പൈസ ചോദിച്ചൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അതൊന്നും ഇല്ലല്ലോ എന്ന് ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു. പക്ഷേ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഒരുപാട് സ്ഥലങ്ങളിലൊന്നും കണ്ടില്ല. ഇപ്പം ഞാൻ ആദ്യമായിട്ട് ഇവിടെയാണ് കണ്ടത്. അപ്പം ആ കുട്ടികളപ്പം എല്ലാ സ്ഥലങ്ങളിലും അതുണ്ട്, നമുക്ക് മാറ്റാനൊന്നും പറ്റില്ല. എന്തായാലും ഇവിടുന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്ത് ഇനി നമ്മൾ തിരിച്ച് വീണ്ടും പോവാണ് കേട്ടോ. മന്ദിർ കാ നാം ക്യാ ഹൈ? ശ്രീ ലക്ഷ്മി നാരായൺ. ഇതൊരു വളരെ പഴയ ഒരു ക്ഷേത്രമാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞപ്പോൾ, അതായത് സത്യം പറയാലോ, ഞാനിങ്ങനെ എന്താ പറയുക, ഈ ചേച്ചി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ ആ ബാത്റൂം ഉണ്ടോ എന്ന് ചോദിക്കുമായിരുന്നു. കാര്യം ഞാൻ രാവിലെ ഇറങ്ങിയതാണല്ലോ. അപ്പോൾ ബാത്റൂം അന്വേഷിച്ചപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നത്. സത്യം പറഞ്ഞാൽ പുറത്തുനിന്ന് കണ്ടപ്പോൾ ഇതൊരു ക്ഷേത്രമാണെന്ന് എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷെ അങ്ങനെയാണ് നമുക്ക് പുറത്തുനിന്ന് മനസ്സിലാവുകയില്ല. പക്ഷെ പല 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 ക്ഷേത്രങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. ഇത് പക്ഷേ എനിക്ക് കണ്ടപ്പോൾ, അതായത് ഒരു വീട് പോലെയാണ് പുറത്തുനിന്ന് ഫീൽ ചെയ്തത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ക്ഷേത്രമാണ്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഉള്ളിലുള്ള പൂജാരി തന്നെ ഇവിടെ താമസിക്കുന്നതാണോ എന്താണെന്നറിയില്ല. എന്തായാലും ഒരു അടുക്കളയും പാത്രങ്ങളും ഒക്കെ ഇതിനുള്ളിൽ കാണുന്നുണ്ട്. അപ്പം അത്രയും ഏകദേശം ഒരു അഞ്ഞൂറ് വർഷത്തെ പഴക്കമുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം ഇവർ ഈ ഒരു സ്ത്രീ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സേവനത്തിനായിട്ട് ഇവിടെ ഡ്യൂട്ടിക്കായിട്ട് വന്നതാന്നാണ് പറഞ്ഞത്. അപ്പം ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് വേറൊരാളെ കണ്ടു. ആള് ഇവിടെ വേറൊരു ക്ഷേത്രമുണ്ട്, റൂമുകളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് പിന്നെയും കാണുമ്പോൾ ഒരു ക്ഷേത്രമാണെന്ന് ഫീൽ ചെയ്യും അല്ലേ, ആ ഗോപുരം കാണുമ്പം. അപ്പം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ആളെന്നെ ഇങ്ങോട്ട് കൂട്ടി കൊണ്ടുവന്നാണ്. അപ്പോൾ ഒരു ക്ഷേത്രമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തൊഴാനായിട്ട് വന്നു. പിന്നെ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞ കാരണം ഫുള്ളായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ ആളെനിക്ക് പരിചയപ്പെടുത്തി തരുമായിരുന്നു ആ കാര്യങ്ങളൊക്കെ. അപ്പോൾ റൂം, അതായത് ഇപ്പോൾ ഈ സരയൂ നദി തീരത്തന്നെ ഇപ്പോൾ നേരത്തെ ഞാനൊരു റൂം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു പുതിയ ബിൽഡിംഗ് ആണ് ആക്ച്വലി. അതായത് ഫുൾ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പക്ഷെ റൂം കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ് നല്ല നീറ്റായിട്ടുള്ള റൂം. പക്ഷെ അതിൻ്റെ നാല് ഭാഗവും പുതിയ ബിൽഡിങ്ങും കാര്യങ്ങളും ഫുൾ പണി കഴിയാതെ. കാര്യം ഇപ്പം ഈ ക്ഷേത്രം വന്നതിന് ശേഷം പുതിയ ഒരുപാട് ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ചിലപ്പോൾ വേഗം റൂം മാത്രം ശരിയാക്കിയിട്ട് ഇത് എന്താ പറയുക ബുക്കിങ്ങിനായിട്ട് കൊടുത്തു തുടങ്ങിയിട്ടുണ്ടാവാം. ആ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെയാണ് റൂമിൻ്റെ റേറ്റ് പറഞ്ഞത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്കതൊരു കംഫർട്ടബിൾ ആയിട്ട് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ബുക്ക് ചെയ്യാനുള്ള നമ്പറും കൂടെ കൊടുക്കാം, ഈ കാർഡ്. അപ്പം അത് നിങ്ങൾ യൂസ് ചെയ്യുക. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ. നമ്മളൊരു അഗ്രി അതായത് ഇതിൻ്റെ ഒരു ഡീറ്റെയിലും കാര്യങ്ങളും ഒന്നും നമ്മൾ പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ബുക്ക് ചെയ്യുക. പിന്നെ ഇപ്പം നമ്മൾ വീണ്ടും തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഇത്. കാമധേനു എന്ന് പറയുന്ന ഒരു പശുവാണ്. ഈ പശുവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം പാലഭിഷേകം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാൽ രാംലല്ല എന്ന് പറയുന്ന രാമക്ഷേത്രത്തിലെ ആ പ്രതിഷ്ഠയ്ക്ക് പാലഭിഷേകം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പൂജയ്ക്കും പരിപാടികൾക്കുമൊക്കെ ഈ പശുവിൻ്റെ പാലാണ് ഉപയോഗിച്ചത് എന്നാണ് പറയുന്നത്. ഇവർ ബീഹാറിൽ നിന്നുള്ള പശു ഉടമയും പശുവാണ് കേട്ടോ. ഇവിടെ കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പം ഈ പശുവിനെ കാല് തൊട്ട് വന്നിക്കുകയും അല്ലെങ്കിൽ പശു ഗോമാതാവ് എന്ന് തന്നെയാണല്ലോ പറയുക. അപ്പം ആ ഒരു ഇവിടെ വരുന്ന ആളുകൾ മുഴുവനും ആ ഒരു ഈ ഒരു പശുവിനെ കണ്ട് തൊഴലും എന്താ പറയുക അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം സമയം പന്ത്രണ്ടരയാണ് കേട്ടോ. ഞാൻ വീണ്ടും രാവിലെ ഭക്ഷണം കഴിച്ച സ്ഥലത്തോട്ടേക്ക് തന്നെ വന്നു. കാരണം രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ ഉച്ചയ്ക്കും ഭക്ഷണം വന്നു. പ്രത്യേകിച്ച് രാവിലെ എനിക്ക് ഇവിടുന്ന് കഴിച്ചപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ ഞാൻ വേറെ ഒന്നും ചിന്തിച്ചില്ല. നേരെ ഉച്ച സമയമായപ്പോഴത്തേക്ക് ഒരു പരിചയവുമില്ലാത്ത രാജസ്ഥാനിൽ നിന്നുള്ള ഒരു ചേട്ടൻ, ചേട്ടനല്ല ഒരു അപ്പപ്പനാണ്, അങ്ങനെ കുറേ ആളുകളുമായിട്ടാണ്. അപ്പം ഞാൻ തൊട്ടപ്പുറത്ത് ഇരിക്കുവാണ്. അപ്പം ചപ്പാത്തിയാണ് ആദ്യം കഴിച്ചത്. അതിനുശേഷം പിന്നെ റൈസും ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ച് നമ്മളിവിടുന്ന് പിന്നെ തിരിച്ച് ഞാനിപ്പോൾ റൂമിലേക്ക് പോവാം. കാര്യം ഇപ്പം ഈ ഒരു സമയം എന്ന് പറയുന്നത് നല്ല ചൂടാണ് കേട്ടോ. അതായത് ആ തണുപ്പും എന്താ പറയുക കൂൾ ഫീലിങ്ങും ഒക്കെ ആ ഒരു പത്ത് മണിയോടുകൂടെ കഴിഞ്ഞു. പിന്നെ നല്ല ചൂടാണ്. എനിക്കൊന്ന് വേഗം റൂമിലെത്തിയാൽ മതി എന്നുള്ളൊരു ഫീലായി, അത്രയും ചൂടുണ്ട്. അപ്പം ഇങ്ങോട്ടേക്ക് ഇങ്ങനെ തിരിച്ചിങ്ങനെ വരുമ്പോൾ ഒരുപാട് പണികൾ നടക്കുന്ന കാര്യങ്ങളും കാഴ്ചകളും ഒക്കെ കണ്ടു. അതിനോടൊപ്പം തന്നെ രണ്ട് സുന്ദരൻ കുതിരകളെയും കണ്ടു. അപ്പം അതൊക്കെ കണ്ട് നേരെ ഞാൻ റൂമിലേക്ക് പോവാണ്. ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാഴ്ചയെ പങ്കെടുക്കാനും ഈ ഒരു പൂജയിൽ പങ്കെടുക്കാനും ഒക്കെ സാധിച്ചു എന്നുള്ളതാണ്. അത് കാണാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.